ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മരിയൻ ധ്യാനം പതിനാല്, തിരുവചന ജപമാല പതിനാല്. മറിയത്തിൻ്റെ ആധ്യാത്മികതയെക്കുറിച്ച് ലൂക്കാസ് ഉപയോഗിക്കുന്ന നാല് വചനങ്ങൾ, ആധ്യാത്മികത അവതരിപ്പിക്കാൻ ലൂക്കാസ് ഉപയോഗിക്കുന്ന നാല് വചനങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ ദിവസങ്ങളിലൊക്കെ ധ്യാനിക്കുന്നത്. നമുക്കിന്ന് നാലാമത്തെ വാക്കിനെക്കുറിച്ച് ധ്യാനിക്കാം. തിരുവചനം ലൂക്കാസ് രണ്ട് അമ്പത്തിയൊന്ന്. അവൻ്റെ അമ്മ ഇക്കാര്യങ്ങളെല്ലാം ഹൃദയത്തിൽ നിധിയായി സൂക്ഷിച്ചു. യേശുവിന് പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ യെരൂശലേം ദേവാലയത്തിൽ പോവുകയും പിന്നെ നസ്രത്തിലേക്ക് തിരിച്ചു പോവുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് ഈ വചനം എഴുതപ്പെട്ടിരിക്കുന്നത്. ദൈവപുത്രനായ യേശു അവൻ്റെ മാനുഷിക പിതാക്കൾക്ക് വിധേയനായിരുന്നു എന്ന് ഇതേ തിരുവചനത്തിൽ കാണാം. ലൂക്ക രണ്ട് അമ്പത്തൊന്ന്. അത് യേശു ചിത്രത്തെ എന്തുമാത്രം മിഴിവുറ്റതാക്കുന്നു. ദൈവം തന്നെയായ പുത്രൻ മാനുഷിക മാതാപിതാക്കൾക്ക് വിധേയനായിരുന്നു. ഏറ്റവും ഉന്നതൻ, അത്യുന്നതൻ മാനുഷിക മാതാപിതാക്കൾക്ക് വിധേയനായി അനുസരണത്തോടെ ജീവിച്ചു. അതാ യേശുവിനെ കുറിച്ചുള്ള ചിത്രം എത്ര മിഴിവുറ്റതാക്കുന്നു. അതുപോലെ തന്നെ മരിയ ചിത്രത്തെ മിഴിവുറ്റതാക്കുന്ന വചനമാണ് അവൻ്റെ അമ്മ ഇക്കാര്യങ്ങളെല്ലാം ഹൃദയത്തിൽ നിധിയായി സൂക്ഷിച്ചു. നിധിയായി സൂക്ഷിച്ചു. അതിന് ലൂക്കാസ് ഉപയോഗിക്കുന്ന ഗ്രീക്ക് വാക്ക് ദിയ ഠേറയോ എന്നാണ്. ദിയ ഠേറയോ. നമ്മൾ മുമ്പ് സിൻ ഠേറയോ എന്ന വാക്കിനെ കുറിച്ച് ധ്യാനിച്ചിരുന്നു. ഇപ്പോൾ ഠേറയോ സൂക്ഷിക്കുക, ദിയ ഠേറയോ ആ വാക്കിനോട് ചേർത്ത് ഒരു പൂർവ്വ പ്രത്യയം ചേർത്തിട്ടുള്ള വാക്കാണ് ദിയ ഠേറയോ. ഓർമ്മയിൽ സൂക്ഷിക്കുന്നതാണ് സിൻ ഠേറയോ, ഓർമ്മയിൽ സൂക്ഷിക്കുക. ദിയ ഠേറയോ എന്ന് പറഞ്ഞാൽ ഹൃദയത്തിൽ നിധിയായി സൂക്ഷിക്കുന്നതാണ്. ഓർമ്മയിൽ സൂക്ഷിക്കുന്നതാണ് സിൻ ഠേറയോ, ഹൃദയത്തിൽ നിധിയായി സൂക്ഷിക്കുന്നതാണ് ദിയ ഠേറയോ. അതായത് ഓർമ്മയിൽ സൂക്ഷിക്കുന്നതിനേക്കാളും സിൻ ഠേറയോ എന്ന വാക്കിനേക്കാളും ആഴമുള്ളതാണ് ദിയ ഠേറയോ എന്ന വാക്ക്. അത് ഓർമ്മയിൽ സൂക്ഷിക്കുന്നതിനേക്കാളും ആഴമുണ്ട്, ഹൃദയത്തിൽ നിധിയായി സൂക്ഷിക്കുകയാണ്. ഒരുമിച്ചിരുന്ന് സംസാരിക്കുക, ഒന്നിച്ച് ആശയ സംവേദനം നടത്തുക എന്നൊക്കെ ഈ എന്നൊക്കെ എന്നീ അർത്ഥങ്ങളിൽ ഈ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. നടപടി ഗ്രന്ഥം നാല് പതിനഞ്ച് പതിനേഴ് പതിനെട്ടിലൊക്കെ ഇതേ വാക്ക് ഈ ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നതിനും ഒന്നിച്ച് ആശയ സംവേദനം നടത്തുന്നതിനൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. കണ്ടുമുട്ടുക, ഒന്നിച്ച് വരിക എന്ന അർത്ഥത്തിലും ഈ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. ലൂക്ക പതിനാല് മുപ്പത്തൊന്ന്, നടപടി പതിനെട്ട് ഇരുപത്തേഴ്. മറിയം കണ്ടതും കേട്ടതും അനുഭവിച്ചതും ഓർമ്മിച്ചതുമെല്ലാം ഹൃദയത്തിൽ അമൂല്യനിധിയായി കാത്തു സൂക്ഷിച്ചു. തീർന്നില്ല, അവയുമായി കൂടിക്കാഴ്ച നടത്തി. എന്നിട്ട് അവയോടൊപ്പം ഇരുന്ന് സംസാരിച്ചു.
മറിയം കണ്ടത്, കേട്ടത്, അനുഭവിച്ചത്, ഓർമ്മിച്ചത്, ഇതെല്ലാം ഹൃദയത്തിൽ നിധിയായി സൂക്ഷിച്ചിട്ട് എല്ലാം യേശുവുമായിട്ടും തന്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ആ ഈ സംഭവങ്ങളുമായിട്ട്, ഈ കേട്ട കാര്യങ്ങളുമായിട്ട് അവൾ സംസാരിക്കുകയാണ്, ആശയ സംവേദനം നടത്തുക. യേശുവുമായിട്ട് ബന്ധപ്പെട്ട സംഭവങ്ങൾ, വചനങ്ങൾ, ആൾക്കാർ പറഞ്ഞത്, ഇതെല്ലാം അവള് ഹൃദയത്തിൽ നിധിയായി സൂക്ഷിച്ചിട്ട്, വെറുതെ ഓർത്ത് ഓർത്ത് വെക്കുക മാത്രമല്ല, നിധിയായി സൂക്ഷിച്ചിട്ട് അവയുമായിട്ട് സംസ സംസാരിക്കുകയാണ്. ആ അവർ ഒരുമിച്ചിരുന്ന് സംസാരിക്കുക, ആശയ സംവേദനം നടത്തുക. ചിന്തിച്ചു നോക്കിയേ, പണ്ടൊക്കെ നമ്മൾ വഴിക്കട നടന്നുമ്പോൾ സംസാരിക്കുക, തന്നെ സംസാരിച്ച് പോകണം കണ്ടു കഴിഞ്ഞാൽ ഭ്രാന്താന്ന് പറയും. ഇപ്പം അങ്ങനെ പോയാലും അത് ഫോണിൽ കൂടെ സംസാരിക്കുകയാണ് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ചിലപ്പോൾ അങ്ങനെ ആവണമെന്നില്ല. ഞാൻ ചിലപ്പോൾ എന്നോട് തന്നെ സംസാരിച്ചുകൊണ്ട് നടക്കും, മറ്റുള്ളവർ നമുക്ക് വട്ടാന്ന് പറയും, അത് പറഞ്ഞോട്ടെ. നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന കാര്യങ്ങൾ, ഞാൻ നടക്കാൻ പോകുമ്പോൾ പല കാര്യങ്ങളും അപ്പോഴാണ് നമുക്ക് തെളിച്ചം കിട്ടണേ. നടക്കാൻ പോകുമ്പോൾ നമുക്കൊരു ഒരു മുക്കാൽ മണിക്കൂർ സമയമുണ്ട്. അപ്പോൾ നമുക്ക് നമ്മോട് തന്നെ സംസാരിക്കാം. ഇപ്പം ഈ ഫോണിൽ തന്നെ സംസാരിക്കുന്നതുകൊണ്ട് നമ്മൾ നമ്മളോട് തന്നെയാണ് സംസാരിക്കണേ, മറ്റുള്ളവർ സംസാരിക്കണ കാര്യം ആൾക്കാർ പറയുന്നത് പേടിക്കണ്ട. ഇനി പേടിച്ചാലും നമ്മൾ അങ്ങി നമ്മളത് നോക്കേണ്ട കാര്യമില്ലല്ലോ. നമുക്ക് ഈ സംഭവങ്ങളുമായിട്ടും വാക്കുകളുമായിട്ടും അനുഭവങ്ങളുമായിട്ടും സംസാരിക്കാൻ കഴിയുക, ആന്തരികമായി സംസാരിക്കാൻ കഴിയുക. അപ്പോൾ ഇതെല്ലാം നിധിയായി സൂക്ഷിച്ച് സംസാരിക്കുമ്പോൾ അപ്പോൾ ഒരു കാര്യം നടക്കും. എന്താണ്? നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്തുള്ളൊരു സന്ദേശം, ഒരു പൊരുള് കർത്താവ് ഇട്ട് തരും. കർത്താവ് ഇട്ട് തരും. അത് നമ്മൾ ഇതുമായിട്ട് ഈ സംഭവങ്ങളൊക്കെ നമ്മുടെ മനസ്സിലിട്ട് നിധിയായി സൂക്ഷിച്ച്, അത് കഠിനമായ അനുഭവങ്ങളായിരിക്കാം, കൈപ്പേറിയ അനുഭവങ്ങളായിരിക്കാം, അതൊന്നും പേടിച്ചുമ്പോൾ ഓടിപ്പോകേണ്ട കാര്യമില്ല. അവയുടെ ഒപ്പം ഇരിക്കുക, ഈ കറുത്ത യാഥാർത്ഥ്യങ്ങളുമായിട്ട് ഒപ്പം ഇരിക്കുക, പേടിപ്പെടുത്തുന്ന സംഭവങ്ങളുമായിട്ട് ഒപ്പം ഇരിക്കുക, എന്നിട്ട് ചർച്ച ചെയ്യുക. അങ്ങോട്ട് അങ്ങനെയൊക്കെ വരുമ്പോൾ കർത്താവ് ചില വെളിപാടുകൾ നൽകും, ചില പുതിയ സന്ദേശങ്ങൾ നൽകും. അത് വലിയ പ്രകാശമായിരിക്കും. നമുക്ക് മറിയം നൽകുന്ന മാതൃകയാണത്. ആ മാതൃക സ്വീകരിക്കാൻ നമുക്ക് തയ്യാറാകാം. പ്രാർത്ഥിക്കാം.